കാര്യങ്ങളൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ചൊക്കെ പൊളി സ്ഥലം, അധികം ആരും എത്തിപ്പെടാത്ത സ്ഥലമാണ്. റോഡൊക്കെ ഭയങ്കര ബോത്ത് ഡേഞ്ചറായി കിടക്കുകയാണ്. മാക്സിമം ഇപ്പോൾ ഈ സീസൺ സമയത്ത് ഫുള്ള് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മഴയും കാര്യങ്ങളൊക്കെ പെയ്യുമ്പോൾ വലിയ വലിയ പാറക്കല്ലുകളാണ് വീഴുക. അഡ്വഞ്ചറാണ്, സൂക്ഷിച്ചൊക്കെ പോവുക.
ഇവിടേക്ക് സലാലയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ യാത്ര ചെയ്യാൻ കേട്ടോ. ഇത് സലാലയിൽ നിന്ന് മുക്സയിലെ റൂട്ടിലേക്ക് വന്നിട്ട് ഷാത്തും കഴിഞ്ഞ് അയൺ റൂബും കഴിഞ്ഞ് അയൺ റൂബിൻ്റെ റോഡ് താഴോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്. ഈ ഒരു ലൊക്കേഷൻ വാദി ആദി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് നടക്കാനുണ്ട്. ഈ റൂട്ടിൽ ഓഫ് റോഡാണ്. അപ്പോൾ കുറച്ച് നടന്ന് തന്നെ പോകണം. ഇടയിൽ കുറേ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തണം നമുക്ക് ഈ ഒരു സ്പോട്ടിൽ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം വരുന്നത് കടലാണ്. കുറച്ച് അഡ്വഞ്ചറാണ്. ഇവിടെ എത്തണേ കുറച്ച് പണിയാണ്. മല ഇറങ്ങി വരണം. അവിടെയൊക്കെ ഫുള്ള് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നടക്കാൻ ഇതാ തുടങ്ങുകയാണ്. അവിടെ എത്തുമ്പോൾ ഏത് കോലത്തിലാവെന്ന് പറയാൻ പറ്റൂല. അപ്പം നമ്മുടെ ഷാത്തും അയൺ റൂബും കഴിഞ്ഞ് അയൺ റൂബിൻ്റെ റോഡ് താഴോട്ട് ഇറങ്ങിയിട്ട് വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കുറച്ച് റിസ്ക്കാണ് ഈ റോഡ്. പിന്നെ വണ്ടി അവിടെ വെച്ച് 2 കിലോമീറ്റർ നടക്കാനുണ്ട്. വാവ്, ആ കാണുന്ന എത്ര ഹൈറ്റ് എന്നല്ലേ വെച്ച വെള്ളം.
ഞാൻ ഈ പച്ചക്കെട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സിംഹമോ കടുവയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ഈ പുല്ലിൻ്റെ ഇടയിൽ ഒളിച്ചെന്നാൽ പിന്നെ ഐറ്റകൾ കാണൂലല്ലോ. അതിനാണ് ഞാൻ എന്താക്കി പച്ചക്കെട്ട് വന്നത്.
ആരൊക്കെ വൈക്കിച്ച് വീണതിന്റെ വൈക്കിന്റെ.
അയാൾ വീണക്കോ സംശയമുണ്ട്.
അതാ ഇപ്പൊ ഏകദേശം ഇവിടുന്ന് കാണുന്നുണ്ട്. ഇനി കുറച്ച്
വൈക്കലിയാണ്, നല്ല വൈക്കലിയാണ്. നമ്മൾ എന്തെങ്കിലും കുത്തിന് വടി പിടിച്ചിട്ടില്ലേ പണിയാണ്.
ഇതാ വടി കുത്തി പോവാ.
അതാ ആ സ്ഥലമാണ്. വേർത്ത് ഒലിച്ച് കുളിച്ച്
അല്ല, ഞാനിപ്പോ അതിലെങ്ങനെ കേറും, പേടിയാവുന്നു.
കുറെ ആൾക്കാർ സ്ലിപ്പായതൊക്കെ ഉണ്ട്.
ആ, ശ്രദ്ധിച്ച് മെല്ലെ പോയിക്കോ.
ഇനി എങ്ങോട്ടാ?
ഇനി റൂട്ട് എങ്ങോട്ടാണെന്നറിയില്ല.
ആ ഇതിലൊരു ചെറിയൊരു വഴി കാണുന്നു.
ആ നോക്കുവല്ലേ. അല്ല, ഏതോ കാട്ടുകൂടെയൊക്കെയാണ് പഠിച്ചോനെ പോകുന്നത്. കാട്ടുകൂടെയൊക്കെ പോകുന്നത്. അല്ല,
ഇതെന്നാന്ന് വഴി.
അടുക്ക് ബിസ്മില്ലാ. ജയ എന്നെ നോക്ക് ജയ, ഭയങ്കര സ്ലിപ്പാവട്ടോ. എല്ലാരും വരുന്നവരൊക്കെ ശ്രദ്ധിച്ച് നടക്കേണ്ടി വരും. അല്ലോ അടിക്കോയി എനിക്കപാടി ആകുന്നു. ഇല്ല, പേടിയാവുന്നില്ലായിരുന്നോ? വരുമ്പോ നല്ല ഉഷാറാ, ഇവിടുത്തെ നടക്കുമ്പാണ് മൂടാട്ട് പോലെ. ഇനി ഏട്ടാ നിങ്ങളോരോ തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് പേടിയാന്ന്. അടക്കി ആട്ട് പോവല്ലേ, മറ്റേ വാട്ടർ തീം പാർക്ക് പോയ അങ്ങ് പോവും. യല്ല, ഞാനല്ലേക്കും പോവാ.
നെരുങ്ങിയാ നോക്കണേ,
യല്ല,
കൈവിടി.
എന്ത് വിധി ഇത്. അങ്ങ്
അപ്പൊ നമ്മളിതാ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നാല് ഭാഗത്തുനിന്നും വെള്ളം ചാടുന്നുണ്ട്. പൊളി സ്ഥലം, അധികം ആരും എത്തിപ്പെടാത്ത സ്ഥലമാണ്.
മെല്ല.
അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞ് കുളിക്കുകയൊക്കെ ചെയ്ത് തിരിച്ച് അതേ രീതിയിൽ നമ്മളെന്താ ഈ കാറിൻ്റെ അടുത്തേക്ക് നടന്ന് വന്ന് പിന്നെ ഈ ഒരു ബീച്ച് സൈഡിൽ കൂടെയുള്ള യാത്രയും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇനിയും Adventure വീഡിയോസും അങ്ങനെ ഒരുപാട് ഒരുപാട് Oman ന്റെ വീഡിയോസൊക്കെ വേണ്ട ആൾക്കാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ മറക്കാതെ ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കണേ.